സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ പ്രശസ്തിയിലേക്ക് വന്ന ആളാണ് രഞ്ജു രഞ്ജിമാർ. സിനിമാ നടിമാരുടെ വിവാഹത്തിനും പ്രധാന പരിപാടികൾക്കൊക്കെ രഞ്ജു സജീവമാകാറുണ്ട്. ഇടയ്ക്ക് ടെലിവിഷൻ പരിപാടിക്കും സജീവമാകാറുള്ള രഞ്ജു ബിഗ് ബോസിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് പലപ്പോഴായി വാർത്തകൾ വന്നിരുന്നു. പല സീസണുകളിലും മത്സരാർത്ഥികളെക്കുറിച്ചുള്ള പ്രഡിക്ഷൻ ലിസ്റ്റിൽ രഞ്ജുവിന്റെ പേരും ഉണ്ടാവാറുണ്ട്. സോഷ്യൽ മീഡിയ പേജിലൂടെ രഞ്ജു രഞ്ജിമാർ പങ്കുവച്ചൊരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്. ബിഗ് ബോസിൽ പോകുന്നതിനോട് എന്താ അഭിപ്രായമെന്നും യെസ് ഓർ നോ എന്ന ചോദ്യവുമായിട്ടാണ് രഞ്ജു എത്തിയത്. എന്നാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി ആ ഒരു ഷോയിലേക്ക് പോവരുത് എന്ന അപേക്ഷയോടായിട്ടാണ് രഞ്ജുവിന്റെ ആരാധകർ എത്തിയത്. ഇപ്പോൾ നിങ്ങളോട് ഒരു ബഹുമാനമുണ്ട്, ബിഗ് ബോസിലേക്ക് പോയാൽ അത് ഇല്ലാതാവും. ഇപ്പോൾ എല്ലാവർക്കും ഒരു ഇഷ്ടമുണ്ടെന്നും അത് കളയണ്ട എന്നുമാണ് ചിലർ കമന്റ് ഇട്ടിരിക്കുന്നത്. മുൻ മത്സരാർത്ഥികളുടെ അനുഭവം അറിയുന്നത് കൊണ്ട് പറഞ്ഞതാണെന്നും വേറെ പണിയില്ലേ എന്ന് ചോദിക്കുന്നവരും അധികമാണ്. ഇതുപോലുള്ള ഊള പ്രോഗ്രാമിൽ പോയി വില കളയേണ്ട ആവശ്യമുണ്ടോ എന്നിങ്ങനെയാണ് രഞ്ജുവിന്റെ ചോദ്യത്തിന് മറുപടിയായി ആരാധകർ കമന്റ് ഇട്ടിരിക്കുന്നത്. എന്നാൽ ചിലർ പോസിറ്റീവായും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രഞ്ജുമ പോയി അടിച്ചു പൊളിച്ചിട്ട് വാ എന്ന് പറയുന്നവരും അധികമാണ്. മത്സരം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് പോയാൽ തീർച്ചയായും അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കും. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്നാണ് ചിലർ സൂചിപ്പിച്ചത്. എന്തായാലും ബിഗ് ബോസിലേക്ക് വരാൻ ചാൻസ് ഉള്ള ആളിൽ ഒരാളായി ഇപ്പോൾ മാറിയിരിക്കുകയാണ് രഞ്ജുമ.